നമസ്കാരം. ഇപ്പൊ വന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ലൈവിൽ ഇന്ന് കണ്ടപ്പോ ലൈവില് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും വരുന്നു, ജാസ്മിനോട് സംസാരിക്കുന്നു, ഈ പറയുന്ന അഫ്സലിന്റെ കേസൊക്കെ സംസാരിക്കുന്നു. പക്ഷെ അവിടെ അഫ്സൽ എന്നൊരു പേര് ഹൈഡ് ചെയ്തു അല്ലേ? അഫ്സൽ എന്നുള്ള പേര് ബീപ് സൗണ്ട് ഇട്ട് അവർ കേൾപ്പിച്ചു. കാരണം ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അവരുടെ പേര് പുറത്തുള്ള ഒരു വ്യക്തിയുടെ ആയിക്കോട്ടെ, ഒരു സ്ഥാപനത്തിന്റെ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് പേര് ഉച്ചരിക്കാൻ അല്ലെങ്കിൽ പുറത്തു വിടാനുള്ള അവകാശം ആർക്കില്ല, ബിഗ് ബോസിനില്ല. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു ജീവിതം വെച്ചുള്ള കളി കൂടിയാണ്. മനസ്സിലായോ? ഇവിടെ എപ്പിസോഡിൽ വന്നപ്പോൾ കൃത്യമായിട്ട് അഫ്സലിന്റെ പേര് അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു. എന്തുകൊണ്ട് അത് ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ഇത് മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇത് ചെയ്തു? ഇത് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ബിഗ് ബോസ് കളിക്കുന്നതാണ്. ഇത് പ്രേക്ഷകരെ മനസ്സിലേക്ക് ഒരു സംഭവം ഇട്ട് കൊടുക്കേണ്ട. അഫ്സലിന് ഈ ഒരു പ്രശ്നമോ ഇല്ല, അഫ്സൽ വില്ലിംഗ് ആണ്. ഈ പറയുന്ന ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുറച്ച് പുറത്തുള്ള നമ്മളെ പോലെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെയാണ് കുരു പൊട്ടുന്നത്. ഈ നമ്മുടെ കമന്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കുരു പൊട്ടുന്ന അവർക്കാണ്. അഫ്സലിനൊരു പ്രശ്നമില്ല. അവൻ ഇതിപ്പം മറ്റൊരു രീതിയിൽ വരുന്ന ഇതൊരു ഇതൊരു എന്താ അവർ പ്ലാൻ ചെയ്തതാണ്, ഏഹ് ഇത് അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ പലർക്കും ചോദിക്കാം, നിങ്ങൾക്ക് എന്താ അവർ ഇപ്പം ഇവിടെ വരുന്നവരെല്ലാം ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് വരുന്നത്. അവർ ഓരോരുത്തരും പല രീതിയിലുള്ള സ്ട്രാറ്റജീസ് എടുക്കും. ഇവിടെ അഫ്സലിന്റെ കൺസെന്റോട് കൂടി ജാസ്മിൻ ഇവിടെ വന്ന് ഒരു ഗെയിം സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്, ഒരു ലവ് കോംബോ എടുത്തിട്ടുണ്ടെങ്കിൽ അവന് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു പ്രശ്നം എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ കുറ്റക്കാരാവുകയും അവളെ വെളുപ്പിക്കുകയും ചെയ്തു. ഇവിടെ വെളുപ്പിക്കലാണ് നടക്കുന്നത്. പലതരത്തിൽ നിന്നും ഇവിടെ വെളുപ്പിക്കൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെളുപ്പിക്കലിലേക്കാണ് പോകുന്നത്. ഇവിടെ അതിന് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം ബിഗ് ബോസ് കൂടി അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ എപ്പിസോഡിൽ അഫ്സലിന്റെ പേരിടേണ്ട ആവശ്യമില്ല. അഫ്സലിന്റെ കൺസെന്റ് ഇല്ലാതെ എന്തിന് നിങ്ങൾ അഫ്സലിന്റെ പേര് അവിടെ പുറത്തു വിട്ടു എന്നുള്ളതാണ്. നൂറ് ശതമാനം ഉറപ്പായിട്ട് ഒരു മണിക്കൂർ മുമ്പ് വരെ വിളിച്ച് ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോഴും വളരെ കൃത്യമായിട്ട് അഫ്സൽ പറഞ്ഞ അവൻ ഇതിനൊരു താല്പര്യവും ഇല്ല എന്ന് തന്നെയാണ്. മനസ്സിലായോ? അവൻ ഇതിനൊരു താല്പര്യം, ഞാൻ ഇവിടെ വന്ന് കണാ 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 ചുമ്മാ അല്ല അടിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം തന്നെയാണ് ഞാൻ അവിടെ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ അവിടെ ഇവിടെ നിന്ന് കേട്ട കൊണ്ടുവന്ന് ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നതല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവന്റെ കൺസെന്റ് ഇല്ലാതെ അവന് ഇപ്പൊ ജാസ്മിന്റെ ഉമ്മയും വാപ്പയും ഇവിടെ വന്ന് എന്ത് പറഞ്ഞു? അഫ്സല് അവിടെ പുറത്തുണ്ട്, അഫ്സലാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ അഫ്സല് കമാന്നൊരക്ഷരം അവിടെ വേണ്ടിയിട്ടില്ല. ഇവരുമായിട്ട് കമാന്നൊരക്ഷരം വേണ്ടി വേണ്ടി ചുമ്മാ വീട്ടിൽ കിടന്നവനെ വിളിച്ച് ശല്യപ്പെടുത്തി അവനെ വാ നിന്നെ ഒന്ന് ഇരുന്നൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നവനാണ്. ഒന്ന് എന്ന് പറഞ്ഞ് എന്താണ് ഈ പറയുന്ന ഇവിടേക്ക് എയർപോർട്ടിലേക്ക് വിളിച്ചു വരുത്തിയവനാണ്. അവൻ അവിടെ നിന്ന് കമാന്ന അക്ഷരം ജാസ്മിന്റെ അടുത്ത് പോയി ഇത് പറയണമെന്നോ ജാസ്മിനെ വേണ്ടി ഞാൻ കാത്തിരിക്കണമെന്ന് പറയണമെന്നോ ഒന്നും പറയില്ല. അതവിടെ അഫ്സലിന്റെ ജാസ്മിന്റെ ഫാദർ ജാഫർ ഖാൻ കള്ളം പറഞ്ഞതാണ്. അത് അങ്ങനെ ഞാൻ കുറ്റം പറയത്തില്ല. അതായത് ഏതൊരു അച്ഛനായാലും ഏതൊരു അമ്മയായാലും അങ്ങനെ തന്നെ ചെയ്യും. കാരണം സ്വന്തം മക്കള് ഈ പറയുന്ന വഴിവിട്ട രീതിയിലേക്ക് പോകുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേർവഴിക്ക് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയും. പക്ഷെ അത് ആ അഫ്സൽ പറഞ്ഞതാണ് എന്ന് വരുത്തി തീർക്കുമ്പോൾ അത് അവളുടെ അവളെടുത്ത് പറഞ്ഞത് പോട്ട്, പ്രേക്ഷകരെ അറിയണ്ടേ? ഇവിടെ കളികൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇവിടെ ബിഗ് ബോസ് വരെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അഫ്സലിന്റെ പേര്, അഫ്സലിന്റെ കൺസെന്റില്ല നിങ്ങൾ എന്ത് എന്ത് തേങ്ങയ്ക്കെടുത്തത്? പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ട്, അഫ്സലിന് ഒരു പ്രശ്നമില്ലെന്ന് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടി അതുവഴി ജാഫർ ജാസ്മിന് വോട്ട് കിട്ടണമെന്നോ? അതാണോ എന്താ ചതി നടത്തുന്നത്? സത്യം സത്യമായിട്ട് പറയണേ, സത്യം സത്യത്തിന്റെ കൂടെ നില്ലേ. അതല്ല പിന്നെ അഫ്സലാണ് വന്നെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ എനിക്ക് അതിൽ ഒരു മറുപടിയില്ല. അവന്റെ കൺസെന്റ് കൂടെയാണ് ഇവിടെ ഈ സംഭവം ഒക്കെ നടക്കുന്നതെങ്കിൽ എനിക്കത് പ്രശ്നം, എനിക്ക് പ്രശ്നം. പക്ഷേ ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ അത് ചെയ്യും. ഇത് തെണ്ടിത്തനമാണ്. ഇനി അവന്റെ കൺസെന്റ് കൂടെ ആണെങ്കിൽ കൂടി അല്ലെങ്കിൽ കൂടി ഇങ്ങനെ ഒരു തെണ്ടിത്തനം വന്ന് കാണിക്കുമ്പോൾ തൊടലും പിടിക്കും കടിച്ചും കടിയിലും മാന്തിയും നടക്കും ഞാൻ പറഞ്ഞിരിക്കും. മനസ്സിലായോ? ആരെ ആരുടെ ശിവാർച്ച കൊണ്ട് ആരും ഇതിലോട്ട് ഇടപെടാനും വരണ്ട. എന്ത് റിവ്യൂ ചെയ്യണമെന്ന് എനിക്കറിയാം. കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട. മനസ്സിലായോ? ആരെ കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. മൂക്കളെ ആർമിസ് ഇവിടെ നിന്ന് കരഞ്ഞിരുന്നൊരു കാര്യവുമില്ല. അവളെ ചെയ്ത് തന്നെ ഞാൻ പറയുക തന്നെ ചെയ്യുകളിയാ. ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ കള്ളത്തരം പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ കൂട്ടു നിൽക്കുന്നു ഷോ ഡയറക്ടർ ഉൾപ്പെടെ. അഫ്സലിന്റെ കൺസെന്റ് ഇല്ലാതെ എന്തിനു നിങ്ങൾ ആ പേരെടുത്തു? അതിനുത്തരം നിങ്ങൾ തരണം. അതിനുത്തരം എനിക്കറിയാം. പ്രേക്ഷകരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അഫ്സലിന് ഒരു ഗുരു ഇല്ലാന്ന് പറഞ്ഞ് ഇട്ടുകൊടുക്കുകയാണ്. അഫ്സൽ ഇപ്പോഴും അവൾക്ക് വേണ്ടിയിട്ട് കാത്ത് കിട്ടിയ കിടക്കുകയാണ് വേഴാമ്പലിനെ പോലും. മനസ്സിലായോ? മനസ്സിലായോ? എന്നൊരു സാധനം ഇട്ട് കൊടുക്കണം. അപ്പൊ ആൾക്കാരെന്ത് വിചാരിക്കും? അഫ്സലിന് പ്രശ്നമില്ലല്ലോ, അവന് പ്രശ്നമില്ല, നിനക്കത് പ്രശ്നം. അവനിതൊക്കെ മനസ്സിലായി, ഇതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ. അവൻ മുമ്പേ പറഞ്ഞ് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഗെയിം പ്ലാൻ കളിച്ച് ഇങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി എടുത്തതാണ്. അതിനെന്താ പ്രശ്നം? എല്ലാവരും സ്ട്രാറ്റജി എടുക്കുമല്ലോ. ഓരോരുത്തർ ലവ് കോമ്പോ എടുക്കും, വേറെ ഓരോരുത്തർ ഒറ്റപ്പെട്ടുള്ള സ്ട്രാറ്റജി എടുക്കും. അങ്ങനെ പലതരം സ്ട്രാറ്റജി ഉണ്ട്. ഇതിലൊരു സ്ട്രാറ്റജി അവൾ പിടിച്ചു. അപ്പൊ അതൊരു ലവ് കോമ്പോ ആയിരുന്നു. അത് അഫ്സലിന് പ്രശ്നമില്ല, അവനെ കെട്ടാൻ പോണ പയ്യന് പ്രശ്നമില്ല. പിന്നെ എനിക്കെന്തൊരു ഗുരു എന്ന് തോന്നൂലേ? അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാ ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു തെറ്റാണ് ചെയ്തത് അവിടെ. ഒരു നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ പേരോ ഏതെങ്കിലും സ്കൂളിന്റെ പേരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരോ ഈ ബിഗ് ബോസുമായി ബന്ധമില്ലാത്ത ഏതെങ്കിലും വ്യക്തിയുടെ പേര് പ്ലേ ചെയ്ത് കാണിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ ബിഗ് ബോസ് ചരിത്രത്തില്? ഇല്ല. കാരണം ഇവിടെ അഫ്സലിന്റെ പേര് എടുത്ത് ഉച്ചരിക്കുമ്പോൾ അവന്റെ ജീവിതം അവിടെ കിടക്കുകയാണ്. അവൻ സമൂഹത്തിന് മുമ്പിൽ ഇപ്പൊ നാണം കിടയാണ്. ഈ പറയുന്ന കുറെ എണ്ണം വന്ന് തെറി വിളിക്കുകയാണ്. കുറെ എണ്ണം വന്ന് പറയും, നീ സ്ട്രാറ്റജി നീയും കൂടി ചേർന്നിട്ടാണല്ലോടാ ഇങ്ങനെ ചെയ്തത്, കൊള്ളാടാന്ന് പറഞ്ഞ് കുറെ എണ്ണം. മറ്റു കുറെ എണ്ണം എന്ന് പറയും, ആ അതവരെ ഗെയിം പ്ലാൻ, അവന് പ്രശ്നമില്ല, നിനക്കെന്താ എന്ന് പറഞ്ഞ് മറ്റ് മറ്റു കുറെ എണ്ണം. പിന്നെ കുറെ എണ്ണം പറയണം, നിനക്ക് പോയി ചത്തൂടേടാ ഏഹ് എന്ന് മറ്റ് മറ്റു പലര്. ഇത്രയും വന്ന ഒരു സംഭവത്തിനകത്ത് ഇത്രയും ഇതൊക്കെ തെണ്ടിത്തനമൊക്കെ കാണിച്ച് നീ വീണ്ടും എന്തിനാടാ അവളെ വീണ്ടും കെട്ടാൻ പോണത് എന്നുള്ള രീതിയിൽ മറ്റു കുറെ മെസ്സേജ് അവന് വരുന്ന മെസ്സേജ് ഞാൻ പറയുന്നത്. ഇതിനൊക്കെ വഴിയൊരുക്കി ആരാണ്? ഭയങ്കര റൂളും ആര്? Bigg Boss. അവരല്ലേ ഇത് കാണിച്ചത്? അവരാണല്ലോ ഇത് കാണിച്ചത്. ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ നിങ്ങൾ എന്തിനാ പേര് ഉച്ചരിച്ചത്?
ഒരു അവന്റെ ഈ പറയുന്ന അവിടെ പേര് ഉച്ചരിച്ച രണ്ടേ രണ്ട് വ്യക്തികളുടെ പേരാണ്. ഒന്ന് അഫ്സലിന്റെ പേര്, മറ്റൊന്ന് ദിയാസനയുടെ പേര്. ഈ രണ്ടുപേരും ഉച്ചരിച്ചു. അല്ലാതെ പല പേരുകളും അവിടെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ ഉച്ചരിക്കാത്തത്? പലരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് നമുക്കറിയാം ആരെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അതെന്തുകൊണ്ട് നിങ്ങൾ ഉച്ചരിച്ചില്ല? അതൊന്ന് അതൊക്കെ അങ്ങ് മറ്റേ മ്യൂട്ട് ചെയ്ത് കളഞ്ഞല്ലോ. അതൊക്കെ നിങ്ങൾ കട്ട് ചെയ്തോ? അപ്പൊ അഫ്സലിന്റെ പേര് മാത്രം കൃത്യമായിട്ട് പറഞ്ഞു ആണോ? ശരി, അവിടെ ഉമ്മയും വാപ്പയും ഒന്ന് പറഞ്ഞു കൊടുത്തു, അഫ്സൽ പ്രശ്നമില്ല, നിനക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണം, അവന് വേറെ വിഷയമില്ല എന്ന് അവൾക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. ഉമ്മയും വാപ്പയും ഞാൻ ഏതൊരു ഉമ്മയായാലും അങ്ങനെ പറയത്തുള്ളൂ. അവരെ ഞാൻ ഒരു ഒരു കാരണവശാലും കുറ്റം പറയത്തില്ല. അവരങ്ങനെ പറയത്തുള്ളൂ. ഏത് ഉമ്മയായാലും സ്വന്തം മകളെ എങ്ങനെയെങ്കിലും നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് വരട്ടെ എന്നേ അവർ വിചാരിക്കത്തുള്ളൂ. അത് അവർ കൃത്യമായി ചെയ്ത് അതിന്റെ ഫലം കാണുന്നുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് ഇതിന് പുറത്തേക്ക് എല്ലാം കൂടി കൊണ്ടുവന്ന് അഫ്സലിന്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുക്കരുത്. മനസ്സിലായോ? അവനാണ് ഇതെല്ലാം ചെയ്തത്, തേങ്ങയാണ് ഇതെല്ലാം. അവനെ ഇപ്പം എൻ്റെ അടുത്ത് വിളിച്ചോ പറയണായിരുന്നു, അണ്ണാ ഇങ്ങനെയൊന്നും അല്ല, എനിക്ക് നമ്മളൊരു ഗെയിം, എനിക്ക് ഒരു വിഷയമില്ല. ഇനിയിപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അവന്റെ മനസ്സ് മാറുമെന്ന് എനിക്കറിയത്തില്ല. മാറുമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് അവന്റെ അവ അനുഭവിക്കാം, അനുഭവിക്കാനാണ് അവന്റെ യോഗമെങ്കിൽ അനുഭവിക്കും. ചിലപ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കുമായിരിക്കും, അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഇവിടെ ഇപ്പൊ നടന്ന ഫാക്ട് എന്താ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ വിളിച്ചു വരുത്തിയത് അവൻ അറിഞ്ഞിട്ടും പോലും ഇല്ല. ഇങ്ങനെ വന്നിട്ട് ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് നേരെ അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ പറയണം എന്ന് അവൻ പറഞ്ഞു വിട്ടതല്ല. അവൻ കമാന്നൊരു അക്ഷരം അവരടുത്ത് മിണ്ടിയില്ല നമ്മൾ നമുക്കറിയാൻ സാധിച്ചത്. കമാന്നൊരു അക്ഷരം അവരടുത്ത് മിണ്ടിയിട്ടില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് അഫ്സൽ പറഞ്ഞതായിട്ട് അവർ പറഞ്ഞു, ശരി ഓക്കെ, അവരെ ന്യായീകരിക്കാം, ഇതൊക്കെ ശരിയാണ്, ഇതൊക്കെ പ്രശ്നമില്ല, അഫ്സലിന് ഒരു ഒരു ഗുരുവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു പരത്തുമ്പോ വേണം ഇടപെട്ടിരിക്കും ഇടപെട്ടിരിക്കും. മനസ്സിലായോ? അങ്ങനെയൊന്നും പിന്നെ കള്ളത്തരത്തിന്റെ രീതിയിലൊന്നും ജയിക്കാനൊന്നും നമ്മൾ അനുഭവിക്ക അനുവദിക്കില്ല. നീ കളിച്ചവിടെ ചെയ്ത് നിനക്ക് നല്ല ജെന്യൂനായിട്ട് നിനക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നീ അങ്ങനെ അങ്ങനെ വോട്ടിട്ട് വരട്ടെ. കള്ളത്തരം ചതി അതിന് കൂട്ടുന്ന ബിഗ് ബോസേ വെറുതെ ഒന്നും വിടത്തില്ല. ബിഗ് ബോസ് എന്തൊക്കെ ഇവിടെ കളികൾ കാണിക്കുന്നു എന്ന് കൃത്യമായിട്ട് അറിയാവുന്ന വ്യക്തിയാണ് ഞാൻ. ഒന്ന് രണ്ടും കൊല്ലമല്ല, ഒരു അഞ്ച് കൊല്ലം കൊണ്ട് റിവ്യൂ ചെയ്യാണ്. നിനക്ക് ബിഗ് ബോസിനെ കുറിച്ച് വല്ലാതെ അറിയാമോടാ? ഈ ഗെയിം എന്താണ് അറിയാം? ഈ ഗെയിം എന്താണെന്നും ബിഗ് ബോസ് എന്താണെന്നും ബിഗ് ബോസ് ഏത് രീതിയിൽ ചിന്തിക്കുമെന്നും അവന്മാർ ഏത് രീതിയിൽ കളിക്കുമെന്നും അവന്മാർ ആരെയാണ് ഫേവറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നും വളരെ കൃത്യമായിട്ട് അറിയാവുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. മനസ്സിലായോ? അതിന് ആർക്കും സംശയമൊന്നും വേണ്ട. വളരെ കൃത്യമായിട്ട് അറിയാം അവരുടെ മൈൻഡ് എന്താണ്. അവരുടെ മൈൻഡ് ചിന്തിച്ചെടുക്കാൻ എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇന്നോ ഇന്നലെയോ കഴിഞ്ഞ സീസണോ അതിന്റെ മുമ്പത്തെ സീസണോ റിവ്യൂ ചെയ്ത് തുടങ്ങിയവനല്ല ഞാൻ. ഒരുപാട് ഹിന്ദി പിന്നീട് ബിഗ് ബോസുകളും അതിനുശേഷം മലയാളം ഉൾപ്പെടെ എ ടു ഇസഡ് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നതിന്റെ അവരുടെ പാറ്റേൺ എങ്ങനെയാണ് പോകുന്നത്, അവർക്ക് എന്താണ് വേണ്ടത്, അവർ ഏത് രീതിയിൽ കളിക്കും, ആരെ ഔട്ടാക്കും, ആരെ നിലനിർത്തും, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അവർക്കറിയാം. ഗെയിം എങ്ങനെയാണ് പോകുന്നത്, ഗെയിം അവരെന്തിനാണ് കൊടുക്കുന്നത്, ഒരു ഗെയിം വരുമ്പോൾ ഇവർക്ക് ആരെ ഫേവറേറ്റ് ചെയ്താണ് ഇവർ ഗെയിം കൊടുക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഒരാൾ അടുത്ത ഗെയിം ഏത് ഏത് തന്നെ ഏത് രീതിയിൽ വരുമെന്ന് വരെ നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് ഇങ്ങോട്ട് നമ്മളെ ഗെയിം പഠിപ്പിക്കാൻ വരണ്ട. സംഭവം ഇതാണ്, അഫ്സലിന്റെ പേരെടുത്ത് ഉച്ചരിച്ചത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന പ്രേക്ഷകരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അഫ്സലിന് എവളുമായിട്ട് ഒരു വിഷയവുമില്ല എന്ന് പറഞ്ഞ് പരത്താൻ വേണ്ടിയിട്ടാണ്. അത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതുവഴി ഈ പറയുന്ന ജാസ്മിനെ വോട്ട് പിടിക്കുക, ജാസ്മിൻ ടോപ്പ് ഫൈവിലേക്കോ അല്ലെങ്കിൽ ടോപ്പ് വണ്ണിലേക്കോ വരാനാണ് ഇവർ ശ്രമിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.